വീട്ടിലെ ബുദ്ധിമുട്ട്, ചേട്ടന് സുഖമില്ല.
ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ലേ?
ഇപ്പം ലോട്ടറി വിൽക്കും.
ഹായ്, നമസ്കാരം. തൊട്ടടുത്തായിട്ടൊരു ബോർഡ് കാണാം. ബോർഡിനകത്ത് 3 പൊറോട്ടയും ഒരു ബീഫ് കറി 50 രൂപ. അതുപോലെ ദോശ, കപ്പ, കക്ക ഇറച്ചി. കുഞ്ഞൊരു കട നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. ഞാനിപ്പോൾ സ്ഥലം എന്ന് പറയുന്നത് ഇത് ആലപ്പുഴ ജില്ലയിൽ വലിയുളങ്ങര കഴിഞ്ഞ് തൃക്കുന്നപ്പുഴയ്ക്ക് പോകുമ്പം തോട്ടുകടവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അവിടെ പാലത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു ചെറിയ കടയാണ് കേട്ടോ. ഒരു അച്ഛനും മകളും കൂടെ മുന്നോട്ട് കൊണ്ടുവന്ന കട. അപ്പോൾ ഇവിടെ ഈ വൈകുന്നേര ടൈമിൽ ഒത്തിരി വിഭവങ്ങളുണ്ട് കേട്ടോ. അതിനകത്ത് പൊറോട്ടയും ബീഫ് കറിക്കും ഒക്കെ 50 രൂപയുള്ളൂ. കപ്പയും കക്കയിറച്ചിയും അങ്ങനെ നാടൻ വിഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ പേര് ബിന്ദു.
ബിന്ദു ചേച്ചി, ഇവിടെ കാര്യമായിട്ടാണല്ലോ ഈ 50 രൂപയ്ക്ക് എത്ര പൊറോട്ടയും ബീഫ് കറി 50 രൂപ?
3 പൊറോട്ടയും ബീഫ് കറി 50 രൂപ.
ആ, ബീഫ് കറിയും 50 രൂപ ഉള്ളൂ. ഈ വൈകുന്നേര സമയത്ത് ഇവിടെ എന്തൊക്കെ ഐറ്റംസാ ഉള്ളത്?
കപ്പയുണ്ടായിരുന്നു, കക്കാറച്ചി,
കപ്പയുണ്ട്, കക്കയിറച്ചിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്.
പിന്നെ ചിക്കൻ ഫ്രൈ, ബീഫ് റോസ്റ്റ്, പിന്നെ പൊറോട്ട, ബജ്ജി.
ആ, ഈ ചിക്കൻ ഫ്രൈ ഒക്കെ തൂക്കിയാണോ കൊടുക്കുന്നത്?
100 ഗ്രാമിന് 50 രൂപ.
അത് കൊള്ളാമല്ലോ, 100 ഗ്രാമിന് 50 രൂപ. അതുപോലെ പൊറോട്ടയും ബീഫ് കറിയും കൂടെ സെറ്റായിട്ട് കൊടുക്കും, 50 രൂപ, 50 രൂപയ്ക്ക് കൊടുക്കും.
അതെ, അത് 50 രൂപ.
കപ്പയും കക്കയിറച്ചിയും കൂടെ സെറ്റായിട്ട് കൊടുക്കും.
അത് സെറ്റ്, അത് 100 രൂപ. ഒരു പ്ലേറ്റ് കക്കാറച്ചി 50 രൂപ, ഒരു പ്ലേറ്റ് കപ്പ 50 രൂപ.
ആ, ഈ കട തുടങ്ങാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായത് എങ്ങനെയാണ്?
അങ്ങനെ അത് രണ്ടും കൂടെ 100 രൂപ. വീട്ടിലെ ബുദ്ധിമുട്ട്,
എന്താ ബുദ്ധിമുട്ട്?
ചേട്ടന് സുഖമില്ല.
ചേട്ടൻ എന്താ ബുദ്ധിമുട്ട്? എന്താ ചേട്ടന് ബുദ്ധിമുട്ടുള്ളതാണോ?
ഷുഗർ വന്ന് പണിക്കാരായി പോയാ.
ആണോ? ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ലേ
ഇപ്പം ലോട്ടറി വിൽക്കും.
ഇപ്പം?
ലോട്ടറി
എവിടാ ലോട്ടറി വിൽക്കുന്നത്?
താമ്പലാക്ക്.
താമല്ലാക്കെ. മക്കള് ചേച്ചിക്ക്?
2 പെൺപിള്ളേർ.
നമ്മുടെ ആ ഒരു ബുദ്ധിമുട്ട് കാരണം ചേച്ചി ഒരു കട തുടങ്ങാന്ന് കരുതി.
അതെ
അപ്പം ചേച്ചിയും അച്ഛനും കൂടാണ് കട മുന്നോട്ട് കൊണ്ടുവന്നത് അല്ലേ?
അതെ. ആദ്യമേ ലോട്ടറി ആയിരുന്നു.
ആ
അല്ല, ആദ്യമേ മീൻ കച്ചവടമായിരുന്നു.
ആ ആ,
അത് കഴിഞ്ഞപ്പോൾ ലോട്ടറി ആയി. പിന്നെ എനിക്ക് താമല്ലാക്ക കടയുണ്ടായിരുന്നു.
കടയുണ്ടായിരുന്നു
അവിടെ വലിയ ഇതില്ലാത്തത് കാരണം തൽക്കാലം ഞങ്ങൾ ഇവിടോട്ട് ഒരു ചായ, വെറും ചായ, കാലി ചായ മാത്രം കൊടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്.
വിചാരിച്ച് വന്നതാണല്ലേ?
പിന്നെ ആൾക്കാരിങ്ങനെ ഒരു വിഭവത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ അത് സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മുടെ നാട്ടില് എല്ലാ വിഭവങ്ങളുമായിട്ട് ഈ പൊറോട്ട ഒക്കെ ചേച്ചി തന്നെ ചെയ്യുന്നതാണോ?
ഞാനും ചെയ്യും, അച്ഛനും ചെയ്യും.
അച്ഛനും ചെയ്യും.
അച്ഛൻ പണിക്ക് പോകുന്ന സമയത്ത് ഞാൻ ചെയ്യും. പൊറോട്ട
എല്ലാം ഇവിടെ വന്നിട്ടാണോ ചെയ്യുന്നത് അതോ കറിയൊക്കെ
എല്ലാം ഇവിടെ വന്നിട്ട് ഓപ്പൺ ആക്കുന്നു.
എല്ലാം ഇവിടെ വന്നിട്ട് തന്നെ ചെയ്യുന്നതല്ലേ?
അതെ, ഇല്ല,
അത്യാവശ്യം കുഴപ്പമില്ല. നാട്ടില് നമ്മുടെ നാടിനോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ കുറെ പേരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു. വൈകുന്നേരം ഈ ലഘു ഭക്ഷണമായിട്ട് കപ്പയും കക്ക ഇറച്ചിയും ഒക്കെ കിട്ടും.
അതെ.
അതുപോലെ ഈ ഫ്രൈ ഒക്കെ തൂക്കിയാണ് കൊടുക്കുന്നത്.
100 ഗ്രാമിന് 50 രൂപ.
ഞാൻ ഇന്ന് വന്ന ടൈം എന്ന് പറയുന്നത് ഏകദേശം ഇപ്പൊ 6 മണിയൊക്കെ അടുക്കാൻ വേണ്ടി പോവാണ്. സാധനങ്ങൾ പെട്ടെന്ന് തന്നെ തീരും അല്ലേ?
തീരുത്.
ഇപ്പം ഈ ബീഫ് റോസ്റ്റ് ഒക്കെ തീർന്നു അല്ലേ?
ബീഫ് റോസ്റ്റിന് ഒരു പ്ലേറ്റ് കൂടെ കാണും.
ഒറ്റ പ്ലേറ്റും കൂടെ ബീഫ് റോസ്റ്റേ കാണത്തുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു.
തീർന്നു.
അപ്പം എത്ര മണി വരെ പ്രവർത്തിക്കും കട നമ്മുടെ?
ഞങ്ങൾ സാധാരണ ചിലപ്പം 10:30, ചിലപ്പം 11 മണി.
11 മണി അങ്ങനെയൊക്കെ.
ദോശയുണ്ട്, ദോശ ചമ്മന്തി.
ദോശ. ഇനിയിപ്പോ ദോശയ്ക്ക് വേണ്ടി ചേച്ചി ഇവിടെ തയ്യാറായിട്ട് നിൽക്കുവാന്ന് തോന്നുന്നു.
അതെ അതെ.
അത് ഇന്ന് തീർന്നോ?
ഇല്ല ഇല്ല, തുടങ്ങിയില്ല, ഇച്ചിരി കഴിയുമ്പോ.
ദോശക്കല്ല് ചൂടാക്കി പരിപാടി തുടങ്ങാൻ വേണ്ടി പോവാണ്.
അതെ അതെ.
അപ്പൊ ഈ കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ വലിയുളങ്ങര കഴിയുമ്പം തൃക്കുന്നപ്പുഴയ്ക്ക് പോകുമ്പം തോട്ടുകടവ് എന്ന് പറയുന്ന സ്ഥലം, പാലത്തിനോട് അടുത്തല്ലേ?
തോട്ടുകട, അതെ അതെ അതെ.
Okay okay. അപ്പൊ ചേച്ചിയുടെ കട എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കേ. നല്ലൊരു കടയാണ്, കുഞ്ഞൊരു ഷെഡിനകത്ത് പ്രവർത്തിക്കുന്ന കടയാണ് കേട്ടോ. അപ്പൊ ചേച്ചി കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞു, അതൊക്കെ മാറട്ടെ. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. നല്ല അടിച്ചുപൊളി കപ്പ ഇരിക്കുകയാണ് കേട്ടോ ഇവിടെ. ചിക്കൻ ഫ്രൈ ഒക്കെ തൂക്കിയാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലേറ്റും കൂടെ കാണത്തുള്ളൂ. ബീഫ് റോസ്റ്റ് അല്ലേ?
ആ, ബീഫ് റോസ്റ്റ്.
മൂന്നാമത്തെ ചായ കുടിക്കണം കേട്ടോ. ഒരുപാട് ഹോട്ടലിൽ കയറുന്നതുകൊണ്ട് ചായ കുടിക്കൊരു കുറവില്ല കേട്ടോ. അപ്പോഴേ ഈ ഒരു വൈകുന്നേര സമയത്തെന്ന് പറയുമ്പോൾ ഞാൻ ഇച്ചിരി താമസിച്ചു പോയി വന്നപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ തയ്യാറായിട്ടിരിക്കുകയാണ്. അതും ഇത് തൂക്കിയാണ് കൊടുക്കുന്നത് കേട്ടോ. ചിക്കൻ ഫ്രൈക്കൊപ്പം തന്നെ തൊട്ടടുത്തായിട്ട് കപ്പ ഇരിപ്പുണ്ട്, കപ്പ, കുഴച്ച കപ്പ. ഇനിയുള്ളത് ബീഫ് റോസ്റ്റ്, അതുപോലെ കക്കയിറച്ചി, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് ഇത് ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിൽ വലിയകുളങ്ങര തൃക്കുന്നപ്പുഴ റോഡിൽ ഇത് തോട്ടുകടവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം, പാലത്തിനോട് ചേർന്ന് കുഞ്ഞൊരു ഷെഡിൽ പ്രവർത്തിക്കുന്ന കടയാണ്. അച്ഛനും മകളും കൂടെ മുന്നോട്ട് കൊണ്ടുവന്ന കട. അപ്പോൾ ഞാൻ എന്തായാലും പാഴ്സൽ പറയാം, നമുക്കിത് പാഴ്സൽ വാങ്ങിച്ചിട്ട് നേരെ പോവാം. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർക്കായിട്ടൊരു ചെറിയ സംരംഭമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ചേച്ചി കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം എല്ലാവരും ഒരു സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ. ഓക്കെ, എന്നാ ചേച്ചി ഇനി ഇത് അലമാരിക്കകത്ത് വെച്ചോ, നല്ല വൃത്തിക്ക് വെച്ചോ. നല്ല അടിപൊളി ചായയാണ് ഒഴിച്ചത് കേട്ടോ. അപ്പം ചേച്ചിയുടെ സംരംഭമാണ്. എന്തായാലും നമുക്ക് കുറച്ച് പാഴ്സലും വാങ്ങിച്ചിട്ട് നേരെ അങ്ങ് പോയേക്കാം.